രണ്ടായിരത്തി പതിനഞ്ചിൽ നെക്സ എന്നൊരു പ്രീമിയം കൺസെപ്റ്റ് കൊണ്ടുവന്നപ്പോൾ ഫസ്റ്റ് ഗ്ലോബൽ പ്രൊഡക്റ്റാണ് മാരുതി എസ്ക്രോസിനെ അവതരിപ്പിച്ചത്. അതിൽ തന്നെ മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുന്ന one point six diesel six speed ട്രാൻസ്മിഷനിൽ വരുന്ന ഒരു അടിപൊളി എസ്ക്രോസ് ആയിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. ഈ ഒരു വാഹനത്തിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ ഡീസൽ Delta വേരിയന്റാണ് ഈ ഒരു വാഹനം വരുന്നത്. വെറും അമ്പത്തിമൂവായിരം കിലോമീറ്റർ മാത്രമാണ് ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളത്. ഈ ഒരു വാഹനത്തിന്റെ സൈഡ് പ്രൊഫൈൽ നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് ഒരു eighty five percentage tyre available ആണ്. അതേപോലെ വീൽ കപ്പും ചെയ്തിട്ടുണ്ട്. ഇതൊരു ക്രോസ് ഓവർ വാഹനമായതുകൊണ്ട് തന്നെ ബ്ലാക്ക് ക്ലാഡിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു വാഹനത്തിന്റെ ഡോർ ഹാൻഡിൽ നോക്കുകയാണെങ്കിൽ ഡോർ ഹാൻഡിൽ ക്രോമും അഡീഷണൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വാഹനത്തിന്റെ റിയറിക്ക് വരികയാണെങ്കിൽ റിയർ സെൻസർ അവൈലബിൾ ആണ്. അതേപോലെ ഈ ഒരു വാഹനത്തിന്റെ ബൂട്ട് സ്പേസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ ബൂട്ട് സ്പേസ് അവൈലബിൾ ആണ്. ഈ ഒരു വാഹനത്തിന്റെ ഇന്റീരിയർ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിക്ക് സീറ്റ് കവറും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അതേപോലെ സ്റ്റീറിംഗ് മൗണ്ടഡ് കൺട്രോൾസും ടൂഡിൻ സ്റ്റീരിയോയും അവൈലബിൾ ആണ്. രണ്ടായിരത്തി പതിനഞ്ച് ഡീസൽ Delta വേരിയന്റ് വരുന്ന ഒരു വാഹനം വെറും അമ്പത്തിമൂവായിരം കിലോമീറ്റർ മാത്രമാണ് ഓടിയിട്ടുള്ളത്. നമ്മൾ ഈ ഒരു വാഹനത്തിന് എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് എന്ന് പറയുന്നത് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപയാണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിന്റെ ബുക്കിങ്ങിനും കൂടുതൽ ഡീറ്റെയിൽസിനും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതേപോലെ കൂടുതൽ വീഡിയോസിന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.